Ayodhya യിലെ പ്രധാന സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകളിലെല്ലാം മലയാളം ഉൾപ്പെടെ 22 ഇന്ത്യൻ ഭാഷകൾ, 6 വിദേശ ഭാഷകളും. ഭരണഘടനയുടെ 8-ാം പട്ടികയിൽ പറയുന്ന 22 ഇന്ത്യൻ ഭാഷകളും ഐക്യരാഷ്ട്രസഭയുടെ 6 ഔദ്യോഗിക ഭാഷകളുമാണ് ബോർഡുകൾ എഴുതിയിരിക്കുന്നത്. Arabic, Chinese, French, English, Russian, Spanish എന്നീ വിദേശ ഭാഷകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹനുമാൻ ഗഡി, കനക് ഭവൻ, രാം കി ഭൈഡി, Ayodhya ധാം ജംഗ്ഷൻ, വിമാനത്താവളം തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചു. സഞ്ചാരികളെത്തുന്ന കൂടുതൽ സ്ഥലങ്ങളിൽ ഇനിയും ബോർഡ് സ്ഥാപിക്കും. ഇതിനിടെ 140 ഇന്ത്യൻ വിദേശ ഭാഷകളിൽ കാലാവസ്ഥാ വിവരങ്ങൾ ലഭിക്കുന്ന വെബ്സൈറ്റ് IMD അവതരിപ്പിച്ചിരുന്നു. താപനില, ഈർപ്പം, കാറ്റിന്റെ ഗതി, മഴ ഉൾപ്പെടെ കാലാവസ്ഥയുടെ പൂർണ്ണ ചിത്രം നൽകാൻ വെബ് പേജിന് കഴിയും. 40 ഇന്ത്യൻ വിദേശ ഭാഷകളിൽ Ayodhya യിലെ കാലാവസ്ഥ അറിയാം. വെബ് പേജിൽ Ayodhya യുടെയും സമീപത്തുള്ള മിൽക്കിപൂർ, മനക്പൂർ, ഹരയ്യ ഭിത്തി, ഫാൻപൂർ തുടങ്ങിയ സ്ഥലങ്ങളുടെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ലഭിക്കും. ഇതിനു പുറമെ പ്രയാഗ്രാജ്, വാരണാസി, ന്യൂഡൽഹി, ലക്നൌ എന്നീ സ്ഥലങ്ങളുടെ കാലാവസ്ഥാ റിപ്പോർട്ടുകളും IMDയുടെ UP വിഭാഗത്തിൽ ലഭിക്കും. പുതിയ അധ്യായത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത് എന്ന് ഓരോ അയോധ്യവാസിക്കും അറിയാം. ക്ഷേമകരമായ രാമരാജ്യമാകും Ayodhya എന്നാണ് അവരുടെ പ്രതീക്ഷ. ഹനുമാൻ ഖഡി ക്ഷേത്ര പരിസരത്തും ചായ വിൽക്കുന്ന ശ്യാംലാൽ മുതൽ റാംപതിൽ ശ്രീരാമ രൂപങ്ങളും കൊടിയുമൊക്കെ വിൽക്കുന്ന സയ്യിദ് അർമാൻ വരെ ജീവിതത്തിന്റെ പുതിയ കഥാനുഭവങ്ങൾക്ക് കാത്തിരിക്കുകയാണ്. Ayodhya യിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചടങ്ങിനുള്ള പാസില്ലാത്ത ആരെയും നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. പൂക്കളാലും ദീപങ്ങളാലും അലങ്കരിച്ച നഗരത്തിൽ ഇന്ന് വൈകിട്ട് 10 ലക്ഷം ദീപങ്ങൾ തെളിക്കും. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഉണ്ടാവും. 1100 കോടി രൂപ ചിലവിട്ട് ക്ഷേത്രത്തിന്റെ ആദ്യഘട്ടമാണ് പൂർത്തിയായത്. ഒന്നാം നിലയും രണ്ടാം നിലയും അടക്കം 300 കോടി രൂപയുടെ ജോലികൾ കൂടി പൂർത്തീകരിക്കാനുണ്ടെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. വിദേശങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അത് കോടികളാകുമെന്നാണ് പ്രതീക്ഷ. Ayodhya യുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാകും. ഇപ്പോൾ തന്നെ അത് പ്രകടമാണ്. രണ്ട് വാഹനങ്ങൾ നേർക്കുനേർ വന്നാൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന റോഡുകളെല്ലാം രാജപാതകളായി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന റാംപത് തന്നെ ഉദാഹരണം. പാതയ്ക്കിരുവശവും ഒരേ രൂപത്തിലുള്ള കെട്ടിടങ്ങൾ. UP സർക്കാരും Ayodhya മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്നാണ് കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങളെല്ലാം മിനുക്കിയെടുക്കുന്നത്. കയ്യേറ്റങ്ങളെല്ലാം യോഗി ആദിത്യനാഥ് സർക്കാർ ഒഴിപ്പിച്ചെടുത്തു. ഫൈസാബാദ്, Ayodhya ഇരട്ട നഗരങ്ങൾക്കിപ്പോൾ ഒറ്റ പേര് Ayodhya. Ayodhya യുടെ തുടക്കം മുതൽ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. ബൈപ്പാസ് ചേരുന്നിടത്ത് നായഘട്ടിലെ ലതാ മങ്കേഷ്കർ ചൌക്കിനടുത്തുവരെ വാഹനങ്ങളിലെത്താം. 24 മണിക്കൂറും ലതയുടെ മധുരസ്വരത്തിൽ രാംധുൻ മുഴങ്ങുന്ന ചൌക്കിൽ വലിയ വീണയുടെ ശില്പവുമുണ്ട്. News desk Keralakaumudi.